നാലാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഓസ്ട്രേലിയൻ യുവതാരം സാം കോൺസ്റ്റാസിനെതിരെയുള്ള മോശം പെരുമാറ്റത്തെ തുടർന്ന് ഇന്ത്യൻ സ്റ്റാർ ബാറ്റ്സ്മാൻ വിരാട് കോഹ്ലിക്കെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ് ടീമിന്റെ മുൻ കോച്ച് കൂടിയായ രവി ശാസ്ത്രി. പത്തൊമ്പതുകാരനായ യുവതാരം പുറത്തായി മടങ്ങവെ വഴിമുടക്കുന്ന തരത്തിൽ മനഃപൂർവ്വം മുന്നിലേക്ക് കയറി വന്ന കോഹ്ലി തോൾ കൊണ്ട് ഇടിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് ഇരു താരങ്ങളും തമ്മിൽ കുറച്ചുനേരം വാക്പോരിൽ ഏർപ്പെടുകയും ചെയ്തു. ഈ സംഭവത്തെ തുടർന്ന് കോഹ്ലിക്ക് വിലക്ക് വന്നേക്കുമെന്ന് ആദ്യം റിപ്പോർട്ടുകൾ വന്നിരുന്നെങ്കിലും പിഴയുമായി രക്ഷപ്പെടുകയായിരുന്നു. മാച്ച് ഫീയുടെ ഇരുപത് ശതമാനമാണ് അദ്ദേഹത്തിന് പിഴ ചുമത്തിയിരിക്കുന്നത്. കോൺസ്റ്റാസിനെതിരെ മാച്ച് റഫറി നടപടിയൊന്നും സ്വീകരിക്കുകയും ചെയ്തിട്ടില്ല. ഒരു സ്പോർട്സ് ഷോയിൽ സംസാരിക്കവെയാണ് വിരാട് കോഹ്ലിയുടെ മോശം പെരുമാറ്റത്തിനെതിരെ രവി ശാസ്ത്രി ആഞ്ഞടിച്ചിരിക്കുന്നത്. തികച്ചും അനാവശ്യമായ പ്രവൃത്തിയാണ് കോഹ്ലിയുടെ ഭാഗത്തു നിന്നുണ്ടായതെന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. വിരാട് ഒരു സീനിയർ താരമാണ്, ക്യാപ്റ്റനായിട്ടുള്ളയാളുമാണ്. ഈ സംഭവത്തിൽ അദ്ദേഹത്തിന് തൻ്റേതായിട്ടുള്ള വിശദീകരണങ്ങളും ഉണ്ടായിരിക്കാം. പക്ഷേ നിങ്ങൾ കാണാൻ ആഗ്രഹിക്കാത്ത ഒരു കാര്യമാണിതെന്ന് ശാസ്ത്രി വ്യക്തമാക്കി. ഇതെല്ലാം കാണുന്ന ഒരു വ്യക്തിയുണ്ട്. ഈ നടപടിക്രമങ്ങളിൽ കണ്ണും നട്ടിരിക്കുന്ന ഒരാൾ മാച്ച് റഫറി ആൻഡി പൈക്രോഫ്റ്റ് ആയിരിക്കുമെന്നും ശാസ്ത്രി കൂട്ടിച്ചേർത്തു. വിരാട് കോഹ്ലിയെ ഇംഗ്ലണ്ടിന്റെ മുൻ നായകൻ മൈക്കൽ വോണും ശക്തമായി വിമർശിച്ചു. കോഹ്ലി ചെയ്തത് തികച്ചും തെറ്റായിട്ടുള്ള കാര്യമാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ദീർഘകാലം കളിച്ചിട്ടുള്ള ഒരു സീനിയർ താരം എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തതെന്ന് അറിയില്ല. ഒരു പത്തൊമ്പതുകാരൻ അദ്ദേഹത്തെ ഇങ്ങനെ പ്രകോപിപ്പിച്ചത് എന്തുകൊണ്ടായിരിക്കാമെന്നും അറിയില്ല. സാം കോൺസ്റ്റാസ് തെറ്റായിട്ടൊന്നും തന്നെ ചെയ്തിട്ടില്ലെന്നും വോൺ വ്യക്തമാക്കി. അതേസമയം കോഹ്ലിയുമായിട്ടുണ്ടായ കളിക്കളത്തിലെ ഏറ്റുമുട്ടൽ കോൺസ്റ്റാസ് ചിരിച്ചു തള്ളുകയായിരുന്നു. ആദ്യ ദിനത്തിലെ മത്സരശേഷം സംസാരിക്കവെയാണ് ഓസീസ് യുവതാരം ഇതേക്കുറിച്ച് പ്രതികരിച്ചത്. ഞാൻ എൻ്റെ ഗ്ലൗസുകൾ ഇടുകയായിരുന്നു, അദ്ദേഹം അബദ്ധത്തിൽ എന്നെ ഇടിക്കുകയായിരുന്നു. പക്ഷേ ഇത് വെറും ക്രിക്കറ്റ് മാത്രമാണ്, സമ്മർദ്ദമുണ്ടാവുമെന്നും കോൺസ്റ്റാസ് വ്യക്തമാക്കി. ജസ്പ്രീത് ബുംറയുടെ ഒരു ഓവറിൽ പതിനെട്ട് റൺസ് ഉൾപ്പെടെ യുവതാരം കത്തിക്കയറുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. ജസ്പ്രീത് ബുംറയെ വലിയ നാണക്കേടിലേക്ക് തള്ളിവിട്ട് രണ്ട് സിക്സറുകളാണ് കോൺസ്റ്റാസ് നേടിയത്. യുവതാരം അടിച്ചു തകർത്തപ്പോൾ virat kohli നടത്തിയ സ്ലെഡ്ജിംഗ് വലിയ ചർച്ചയാവുകയും ചെയ്തു. ഇത്രയും ആവേശകരമായ മത്സരത്തിൽ സ്ലെഡ്ജിംഗ് നടക്കുന്നത് സ്വാഭാവികമാണ്. എന്നാൽ യുവതാരം മികച്ച രീതിയിൽ മുന്നേറവെ virat kohli താരത്തെ പ്രകോപിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ബുംറയെ കോൺസ്റ്റാസ് പഞ്ഞിക്കിട്ടതിന് പിന്നാലെയാണ് കോഹ്ലി തോളുകൊണ്ട് യുവതാരത്തെ ഇടിച്ചത്. അമ്പയറും ഉസ്മാൻ ഖ്വാജയും ചേർന്നാണ് പ്രശ്നം പരിഹരിച്ചത് തന്നെ. വിരാട് കോഹ്ലിയോട് കയർത്ത് സംസാരിക്കാൻ യുവതാരം മടി കാട്ടിയതുമില്ല. കോൺസ്റ്റാസ് നടന്നു വരുമ്പോൾ തോളുകൊണ്ട് കോഹ്ലി മനഃപൂർവ്വം ഇടിക്കുകയായിരുന്നു. യുവതാരത്തെ പ്രകോപിപ്പിച്ച് വിക്കറ്റ് നേടുക എന്നതായിരുന്നു കോഹ്ലിയുടെ ലക്ഷ്യം. ഇതിനുവേണ്ടിയാണ് ഇത്തരത്തിൽ പെരുമാറിയതും. എന്നാൽ യുവതാരത്തെ തോളുകൊണ്ട് തട്ടിയതിന്റെ പേരിൽ ഓസീസ് മാധ്യമങ്ങളും ആരാധകരും കോഹ്ലിക്കെതിരെ വലിയ വിമർശനങ്ങളാണ് ഇപ്പോൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്.